ആകുമ്പോഴത്തേക്ക് ഞാൻ divorce ആയ ഒരു പെണ്ണായി മാറിയില്ലെന്ന് എന്നോട് ചോദിച്ചത്. അതിനുശേഷം ഒരു കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളർ കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിന്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു. അത്
സുഹൃത്തുക്കളെ, നമ്മുടെ malappuram ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ പ്രായം വെറും പത്തൊമ്പത് വയസ്സ്. പത്തൊമ്പത് വയസ്സിൽ നമ്മുടെ നാട്ടിൽ ഒരു പെൺകുട്ടിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു എന്നതിന്റെ പുറകിലുള്ള കാരണം അതിഭീകരമാണ്. ഇവരെ പത്തൊമ്പതാമത്തെ വയസ്സിൽ ആദ്യം തന്നെ പറയട്ടെ, ഇവർ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. വിവാഹം കഴിഞ്ഞ് പത്തിരുപത് വയസ്സ് ഈ നിക്കാഹ് എന്ന് പറയുന്ന ഒരു പരിപാടി ഈ മുസ്ലിം സമുദായത്തിലുണ്ട്. അത് ഏകദേശം ലൈസൻസ് കിട്ടിയ പോലെയാണ്, വിവാഹം കഴിഞ്ഞ പോലെ തന്നെയാണ്. അതിനുശേഷം വേണമെങ്കിൽ നാട്ടുകാർക്ക് എല്ലാവർക്കും സദ്യയും മറ്റൊക്കെ ചോറൊക്കെ കൊടുക്കുന്ന ഒരു വലിയ ഫംഗ്ഷനൊക്കെ വേണമെങ്കിൽ വെക്കാം. എന്തായാലും നിക്കാഹ് കഴിഞ്ഞതിന്റെ ഭാഗമായിട്ട് പത്തിരു ദിവസം ഈ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഈ പെൺകുട്ടി കറങ്ങും. സ്വാഭാവികമാണ്, വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ വളരെയധികം ധാരാളം നടക്കുന്നുണ്ട്. എന്തായാലും പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ ഗൾഫിലേക്ക് എത്തുന്നു. ഗൾഫിലെത്തിയതിനു ശേഷം പിന്നീട് ആ പയ്യൻ ഈ ഒരു പെൺകുട്ടിയോട് പറയുന്നത്, നിന്നെ കാണാൻ ഭംഗിയില്ല, നിന്നെ നീ കറുത്തിട്ടാണ്, നിനക്ക് ഇംഗ്ലീഷ് അറിയാലും ആ ഒരു വൃത്തികെട്ടവൻ പറഞ്ഞത് അവൾ കറുത്തു പോയി എന്നുള്ളതാണ്. അപ്പൊ ഈ വിവാഹത്തിന് മുമ്പ് ഇത് അറേഞ്ച്ഡ് marriage എന്ന് പറയുന്നു. അപ്പോൾ ഈ അറേഞ്ച്ഡ് marriage എന്ന് പറയുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടായിരിക്കാം, കാര്യങ്ങളൊക്കെ ഏകദേശം അവന് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. പത്തിരുപത് ദിവസം ഒരുമിച്ച് കറങ്ങിയിട്ട് പോലും ആ പെൺകുട്ടിയുടെ നിറത്തെ കുറിച്ചിട്ട് അവന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്തായാലും അത് കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി കറുത്തു പോയെന്നും പിന്നീട് അവൻ സൗന്ദര്യമില്ലെന്നും അവന് തോന്നുന്നു. എന്താ പറയാ, ഷാറൂഖ് ഖാന് ഈ പെൺകുട്ടിക്ക് നിറം പോരെന്ന് തോന്നുന്നു, അവൾക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഈ പാവം പെൺകുട്ടിയെ മാനസികമായി, അത് ഭീകരമായി മാനസികമായി പീഡിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു പെൺകുട്ടിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സംഭവം നടന്നത് നമ്മുടെ malappuram. എന്തായാലും ആ ഒരു കാര്യങ്ങളെല്ലാം അവരെ അമ്മാവൻ വിശദമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്.
വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ divorce ആയ ഒരു പെണ്ണായി മാറിയില്ലെന്ന് എന്നോട് ചോദിച്ചത്. അതിനുശേഷം ഒരു കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളർ കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിന്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു. അതിൽ നീ കുറച്ചുകൂടെ കളർ ഉണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇവൻ പറയുന്ന കാരണങ്ങൾ. ആ കെട്ടിപ്പിടിച്ച് കര ഇങ്ങനെ കരഞ്ഞിട്ടുണ്ട്. ഇവന്റെ മുമ്പെന്നാണ് സംഭവം നടക്കുന്നത്. കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടി. ഇവന്റെ ഉമ്മേന്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടീനെ ഒഴിവാക്കരുതെന്ന് പറഞ്ഞിട്ട്.
നോക്ക്, പത്തൊമ്പത് വയസ്സിൽ divorce ഒക്കെ നടക്കുന്നത് വെച്ച് എത്ര ചെറു പ്രായമാണോ മനസ്സിലാക്കിക്കൊള്ളണം. പത്തൊമ്പത് വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഡിഗ്രി കാലഘട്ടത്തിലേക്കൊക്കെ ചെറുതായിട്ട് കാലെടുത്ത് വെക്കുന്ന ഒരു പ്രായം. ഡിഗ്രി എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളൊക്കെ ഏറ്റവും നല്ല കാലമാണ്, അവരെ ഏറ്റവും നല്ല പ്രായമാണ്. ഏറ്റവും രസകരമായി കളിച്ച് പഠിച്ച് സൗഹൃദങ്ങളുമായിട്ടൊക്കെ ഒത്തുചേർന്ന് മുന്നോട്ട് പോകേണ്ട ആ ഒരു സമയത്താണ് ഈ പാവം പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചയക്കുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ട്. എത്ര തന്നെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു ചെറുപ്രായത്തിൽ വിവാഹം കഴിപ്പിച്ചയക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പെൺകുട്ടികൾ ഭാരമായിട്ടാണോ ഇനി വളരെ പെട്ടെന്ന് പെൺകുട്ടികളുണ്ട് വിവാഹം കഴിപ്പിച്ചയച്ചു കഴിഞ്ഞാൽ ഒരു വലിയ ഭാരം നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിഞ്ഞു എന്ന് വലിപ്പെടുത്തൊന്നുമില്ല. എന്തായാലും എൻ്റെ നാട് malappuram.
malappuram ത്ത് പലപ്പോഴും ഇത്തരത്തിൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ പെൺകുട്ടികൾ വിവാഹം കഴിപ്പിച്ചയക്കും. കാരണം ഈ ഇരുപത് വയസ്സാവുക, ഒരു ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ മുസ്ലിം പെൺകുട്ടികൾ വിവാഹം കഴിപ്പിച്ചയക്കുന്ന പരിപാടി ഒന്നും malappuram ത്തില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അവർ മൂത്തുപോയി എന്നാണ് നമ്മുടെ നാട്ടിലത്തെ സങ്കല്പം. അവർ വളരെയധികം മൂത്തുപോയി, ഇനി അവർക്ക് നല്ല ചെറുക്കന്മാരൊന്നും വരില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. നല്ല വിദ്യാഭ്യാസം കൊടുത്ത് സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു ഇടമുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം കൺസെപ്റ്റുകളൊക്കെ മാറും എന്നുള്ളതാണ്. അങ്ങനത്തൊക്കെ മാറണം എന്നുള്ള ഒരു ആഗ്രഹ ആഗ്രഹം കൂടി എനിക്കുണ്ട്. ഞാൻ പലപ്പോഴും എൻ്റെ മുമ്പിൽ വരുന്ന കുട്ടികളോട് ഞാൻ പലപ്പോഴും പറയുന്നത്, നല്ല വിദ്യാഭ്യാസം നേടുക, പരമാവധി നല്ലതുപോലെ പഠിക്കുക, സ്വന്തം കാലിൽ നിൽക്കുക, ഒരു ജോലി ഉണ്ടാക്കുക, അതിനുശേഷം മാത്രം വിവാഹം എന്ന് പറയുന്ന ആ ഒരു വൃത്തികെട്ട പരിപാടിയിലേക്ക് എൻട്രി ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പാട്രിയാർക്കൽ മൈൻഡ് സെറ്റ് ഒന്നും മാറിയിട്ടില്ല. ഞാൻ മാത്രമാണ് കുടുംബം നോക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ചെലവിലാണ് പെണ്ണ് കഴിയുന്നത്, അല്ലെങ്കിൽ എൻ്റെ ചെലവിൽ മാത്രമേ പെണ്ണ് കഴിയാൻ പാടുള്ളൂ എന്നീ പറയുന്ന കൺസെപ്റ്റുകൾക്കൊന്നും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആവർത്തിക്കുന്നുണ്ട് എന്നതാണ്.
ാണ് കുട്ടി മ- മരണപ്പെടുന്നത്. പിന്നെ ആത്മഹത്യ ചെയ്യുന്നു. വീട് വാതിൽ പൂട്ടിയിട്ടാണ്, അതായത് നമ്മൾ വീട് വാതിൽ പൊളിച്ചിട്ട് അയൽവാക്കാരെ കൂടി വാതിൽ പൊളിച്ചിട്ടാണ് ഞങ്ങൾ അകത്ത് കിടന്നിട്ടാണ് ഇത് കാണുന്നത്. അപ്പം കുട്ടീന്റെ കല്യാണം കഴിഞ്ഞിരുന്നു. അവന് കല്യാണം നിക്കാഹ് കഴിഞ്ഞ് പിന്നെ അറേഞ്ച്ഡ് marriage ആയിരുന്നു. അപ്പൊ അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട്, നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നടത്തിയ പിന്നെ നിക്കാഹാണ്. നിക്കാഹ് അവരെ വീട്ടുകാരൊക്കെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു. നിക്കാഹ് നടന്നു. നിക്കാഹ് നല്ല നല്ല വലിയ ഒരു ഗംഭീരമായിട്ട് പരിപാടി നടത്തി. നിക്കാഹ് കഴിഞ്ഞ് അന്നൊരു ചടങ്ങ് പോലെ അവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, അവരുടെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, പിന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം അവൻ ഇവിടെ വന്ന് താമസിക്കുകയും ഇവരെയും കൊണ്ട് യാത്രകൾ നടത്തുകയൊക്കെ ചെയ്ത് ഒരു ഇരുപത് ദിവസത്തോളം ഇവിടെ അവർ നല്ല രീതിയിൽ നിന്നിട്ടാണ് ഇവൻ തിരിച്ചു പോകുന്നത്. തിരിച്ചു പോയതിന് ശേഷം ഈ കുട്ടി പഠിച്ചിരുന്നത് പിന്നെ ബ്ലോസം കോളേജിലായിരുന്നു. അവിടുന്ന് അവൾക്ക് പിന്നെ നമ്മളെ ഗവൺമെന്റ് കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ അങ്ങോട്ട് മാറി, kondotty ഗവൺമെന്റ് കോളേജിലേക്ക്. B S C maths student ആണ്. അപ്പം ഇവള് പഠിക്കാൻ കുറച്ച് ബ്രൈറ്റ് ആയിട്ട് നല്ല കുട്ടിയാണ്, അത് അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ പഠനത്തിൽ കുറച്ച് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് എന്താണ് നിങ്ങളെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കുട്ടിക്ക് മാനസികമായിട്ട് കുറച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ആ പഠനത്തിൽ കുറച്ച് ബാക്കിലേക്ക് നിൽക്കുന്നുണ്ട് ഇപ്പൊ എന്ന് പറഞ്ഞിട്ട് നമ്മളെ അറിയിക്കുമ്പോഴാണ് നമ്മൾ ഈ വിഷയം തന്നെ അറിയുന്നത്. അതുവരെ നമുക്ക് ഇങ്ങനെ ഒരു വിഷയമുള്ളത് കുട്ടി നമ്മളോട് പറഞ്ഞില്ല. കുട്ടി നമ്മളോട് പറയാതെ മൂടി വെച്ചിട്ട് അവൾ തന്നെ ഒരു പ്രാവശ്യം പിന്നീട് ഞങ്ങൾ അറിയാൻ പറഞ്ഞത്, നമുക്കറിയാൻ കഴിഞ്ഞത് ഒരു പ്രാവശ്യം ഇവള് തന്നെ നേരിട്ട് ഇവന്റെ ഉമ്മയെ വിളിച്ച് സംസാരിക്കുകയും പിന്നെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങളിത് എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ചോദിച്ചിട്ട് പിന്നെ അവര് സോൾവ് ചെയ്യുകയൊക്കെ ചെയ്തു.
എന്തൊരു ദുരിതമാണ്, എന്തൊരു സങ്കടമാണ് ആലോചിച്ച് നോക്കണം. കാരണം ഈ പെൺകുട്ടി സ്വയം തന്നെ അവരുടെ ഒരു വിഷയത്തെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഒതുക്കി തീർക്കാനും കൈകാര്യം ചെയ്യാനും ശ്രമിച്ചു എന്നുള്ളതാണ്. കാരണം കറുത്തതിന്റെ പേരിൽ ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് ഇവൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. കാരണം പത്തൊമ്പത് വയസ്സിൽ divorce ആവുക എന്നൊക്കെ പറയുന്നത് ആ പ്രായത്തിൽ പെൺകുട്ടിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ്. അത്തരത്തിലൊരു ധാരണയിലേക്കും ഒരു ബോധത്തിലേക്കും അത്ര പെൺകുട്ടികൾ എത്തിയിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഭർത്താവിന്റെ ഉമ്മയെ വിളിച്ചിട്ട് എന്നെ ഒഴിവാക്കരുതെന്ന് അവിടെ പോയിട്ട് അവരെ കാല് പിടിച്ച് കരഞ്ഞിട്ട് പോലും ആ സ്ത്രീയും മകനും കൂടിയിട്ട് ഈ പാവം പെൺകുട്ടിയെ ഒഴിവാക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി എന്നുള്ളതാണ്. ഇവിടെയാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം എന്ന് പറയുന്നത്.
കുട്ടി ഒരു ഇരുനിറമുള്ള കുട്ടിയാണ്. അപ്പൊ അവർക്ക് അറിയുന്നതാണ്, കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും ക- പിന്നെ വന്ന് പിന്നെ അറേഞ്ച്ഡ് marriage ഒക്കെ വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. കൃത്യമായിട്ട് അവർക്ക് അറിയാം ഇരുപത് ദിവസം കൂടെ താമസിക്കുന്നത്. അതിനുശേഷം ഒരു കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളർ കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിന്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളർ ഉണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇവൻ പറയുന്ന കാരണങ്ങൾ. അപ്പൊ ഒരു റീസണബിൾ ആയിട്ടുള്ള ഒരു കാരണം അവർ പറയും. നമ്മൾ ഇവരോട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വിഷയം അറിഞ്ഞതിന് ശേഷം ഇവനെ നേരെ ഏഹ്, ഒരു അമ്മാവൻ, നേരെ അമ്മാവനാണ് ഇവന്. ഇവനും ഇവന്റെ വൈഫിന്റെ അയൽവക്കാരാണ് ഈ പയ്യന്റെ വീട്ടുകാർ. ഇവന്റെ വൈഫും ഇവനും കൂടി കൂട്ടി ഈ കുട്ടീനെയും കൂട്ടി അവർ വീട്ടിൽ പോകുന്നുണ്ട്. അവരുടെ വീട്ടിൽ പോയിട്ട് ഇവരോട് സംസാരിക്കുന്നത് എന്താ, എങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ഇവര് പറയുന്നത് പിന്നെ ഈ കുട്ടി പിന്നെ ആകെ ഇരുപത് ദിവസമല്ലേ നിന്നിട്ടുള്ളൂ, നിങ്ങൾ എന്താ കടിച്ചു തൂങ്ങണത്? ഇവന്റെ ഉമ്മ ചോദിച്ച ചോദ്യമാണ് ഈ കുട്ടീനോട്. ഇതിനൊരു മറുപടി ഇല്ല. ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് പറയാൻ അവരുടെ അടുത്തില്ല.
നോക്കൂ, ആ ഭർത്താവ് എന്ന് പറയുന്നവന്റെ ഉമ്മ ചോദിച്ച ചോദ്യമാണ്, ഇരുപത് ദിവസമല്ലേ താമസിച്ചോളൂ, നിങ്ങൾ എന്തിനാണ് ഇവിടെ കടിച്ചു തൂങ്ങുന്നത്, നിങ്ങൾക്ക് വേറെ വല്ല വിവാഹം നോക്കിക്കൂടെ, എന്റെ മകനെ തന്നെ കല്യാണം കഴിക്കേണ്ട ആവശ്യം എന്നുള്ളതാണ്. ഇതൊന്നുമല്ല ആ പെൺകുട്ടിക്ക് ഉണ്ടാവുക. നിക്കാഹ് കഴിയുന്നു, നാട്ടുകാരെയും കൂട്ടുകാരെയൊക്കെ കാര്യം അറിയിക്കുന്നു, പത്തിരുപത് ദിവസം ആ ഒരു ചെറുപ്പക്കാരനോടൊപ്പം ഇറങ്ങുന്നു. ഇതിനൊക്കെ ശേഷമാണ് ആ മനുഷ്യൻ പറയുന്നത് ഇവൾക്ക് സൗന്ദര്യമില്ലെന്ന്, ഇവൾ കറുത്തുപോയെന്ന്, ഇവൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഈ ഒരു ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ പാവം പെൺകുട്ടി ഒഴിവാക്കാനുള്ള ശ്രമം ആ ഒരു ചെറുപ്പക്കാരൻ നടത്തിയത് എന്നുള്ളതാണ്. ഇനി എനിക്ക് ഞാൻ പലപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പത്തൊമ്പത് വയസ്സെന്ന് പറയുന്ന എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ malappuramക്കാരെ, അതൊന്നൊരു വിവാഹപ്രായമായിട്ട് നിങ്ങൾ എടുക്കരുത്. കൃത്യമായിട്ടും വിവാഹം എന്നതിനേക്കാൾ സ്വന്തം പെൺമക്കൾക്ക്, സ്വന്തം പെൺകുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ ആദ്യം എത്തേണ്ടത്. ഇതൊരു അറേഞ്ച്ഡ് marriage എന്ന് പറയുന്നത്. അപ്പൊ പ്രണയവിവാഹം പോലില്ല. ഒരു പത്തൊമ്പത് വയസ്സിൽ ഒരു പക്ഷേ ആരെങ്കിലൊക്കെ പ്രണയിച്ചിട്ട് ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ ചില ആൾക്കാരൊക്കെ ചെന്ന് വീഴാറുണ്ട്. പക്ഷേ ഇത് അതുപോലുമല്ല അറേഞ്ച്ഡ് marriage എന്ന് പറയുന്നത്. അപ്പൊ അറേഞ്ച്ഡ് marriage എന്ന് പറയുന്ന ഒരു പത്തൊമ്പത് വയസ്സിലൊന്നും നടത്താൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അത് മാത്രമല്ല, ഇത് ഈ പത്തൊമ്പത് വയസ്സൊന്നും ഈ പെൺകുട്ടികൾക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാനോ എന്താണ് ജീവിതം തിരിച്ചറിയപ്പെടാനോ ഒരവസ്ഥയിലേക്ക് എത്തില്ല. അപ്പോൾ ആദ്യം വേണ്ടത് എല്ലാ പെൺകുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിനൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം, ഇങ്ങനെ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പെൺകുട്ടികളെ വിളിച്ചിരുത്തി, സ്വന്തം വീട്ടുകാർ വിളിച്ചിരുത്തി, അത് പോണെങ്കിൽ പോട്ട് എന്ന രീതിയിലൊക്കെ അവർ ധൈര്യം കൊടുക്കാൻ കൂടിയുള്ള ഒരവസ്ഥ കൂടി നമ്മുടെ വീട്ടിൽ വേണം. കാരണം ഒരു മരിച്ചുപോയ ഒരു പെൺകുട്ടിയേക്കാൾ നല്ലത് ജീവനുള്ള ഡിവോഴ്സറായ ഒരു പെൺകുട്ടിയൊക്കെ തന്നെയാണെന്നുള്ള ആ ഒരു തത്വത്തിലേക്കൊക്കെ നമ്മൾ എത്തണം എന്നുള്ളതാണ്. ബൈ.